ഞാൻ നിങ്ങളോടുകൂടെ ലോകാവസാനം വരെ ഉണ്ടാകും എന്ന് ഈശോ സ്വർഗാരോഹണത്തിന് മുമ്പ് അരുളി ചെയ്തുവല്ലോ. സഭയിൽ, ഈ ലോകത്തിൽ ദൈവത്തിന് നമ്മോടൊപ്പം ലോകാവസാനം വരെ ആയിരിക്കാൻ അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അപ്പത്തിൻ്റെ രൂപത്തിൽ ആ ക്രിസ്തു നമ്മുടെ മുന്നിൽ എഴുന്നള്ളിയിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, വചനത്തിൻ്റെ രൂപത്തിലും ക്രിസ്തു നമ്മുടെ ദേവാലയത്തിൽ എഴുന്നള്ളിയിരിക്കുന്നു. വിശുദ്ധ കുർബാന ദേവാലയത്തിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്നുവെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ നമ്മളെവിടെയൊക്കെ ആയിരുന്നാലും ആ സ്ഥലങ്ങളിലൊക്കെ ഈശോയുടെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കാൻ സാധിക്കും. നമ്മളായിരിക്കുന്നിടങ്ങളിലൊക്കെ വചനം വായിക്കുവാനായിട്ട്, ക്രിസ്തു സാന്നിധ്യം ഉറപ്പാക്കുവാനുമായിട്ടും ദൈവ സാന്നിധ്യ സ്മരണയിൽ ആഴപ്പെട്ട് തിന്മയിൽ അകപ്പെടാതിരിക്കുവാനും നമുക്ക് സാധിക്കും. വിശുദ്ധ ഗ്രന്ഥവായനയിലൂടെ, വചനവായനയിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിറയുന്നവരായി മാറുന്നു. നമുക്കൊന്ന് മാത്രമേ ആവശ്യമുള്ളൂ, അത് പരിശുദ്ധാത്മാവാണ്. സൗജന്യമായി നമുക്ക് ദൈവം നൽകുന്ന ദാനമാണ് പരിശുദ്ധാത്മാവ്. ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന്, അത് സൗജന്യമായി കുടിക്കട്ടെ എന്ന് ഈശോ പറയുമ്പോൾ പരിശുദ്ധാത്മാവിനായിട്ട് നമുക്ക് ദാഹിക്കാം. വചനം വായിക്കുമ്പോൾ വചനത്തിൻ്റെ പൊരുൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചേ മതിയാകൂ. യേശുക്രിസ്തു നമ്മെ സഹായിച്ചേ മതിയാകൂ. ആ വലിയ ബോധ്യത്തോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. കടന്നു വരുന്ന ഒരു വർഷക്കാലം ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുവാനും ആ വചനം എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുവാനും വചനം കേൾക്കുവാനും വചനം വായിക്കുവാനും വചനാഭിഷേകത്താൽ നിറയുവാനുമായി നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈ ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മെ സമർപ്പിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബനാഥന്മാരെ സമർപ്പിക്കാം. അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവാനും ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുവാനുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ മക്കളെയൊക്കെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. അവർക്കാവശ്യമായതെല്ലാം ഏറ്റവും കൂടുതലായി പരിശുദ്ധാത്മാവ് കൊണ്ട് അവർ നിറയുവാനായി പ്രാർത്ഥിക്കാം.
ഈ ലോകം മുഴുവനെയും നമുക്ക് വചനത്തിന് സമർപ്പിക്കാം. ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. വചനവർഷത്തിൽ എല്ലാവരും വചനമാരി കൊണ്ട് നിറഞ്ഞ് അഭിഷേകം ചെയ്യപ്പെട്ടവരായി ക്രിസ്തുവിൻ്റെ ഉത്തമ സാക്ഷികളായി മാറുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യമേ ക്രൈസ്തവരൊക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പിലിരിക്കുന്ന ഈ വചനത്തിൽ മുറുകെ പിടിച്ചവരാണ്. അതുകൊണ്ടാണ് അവർക്ക് ധൈര്യമായിട്ട് സിംഹക്കുഴിയിലേക്കും തിളച്ചു മറിയുന്ന എണ്ണയിലേക്കും മറ്റേ പോയി രക്തസാക്ഷിത്വം വരിക്കാൻ സാധിച്ചത്. വാളിൻ്റെ വെട്ടുകൊണ്ട് ശിരച്ഛേദം ചെയ്യപ്പെടുന്ന നിമിഷങ്ങളിൽ പോലും ക്രിസ്തുവിനെ തള്ളിപ്പറയാതെ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ രക്തസാക്ഷികളെ പ്രേരിപ്പിച്ചത് നമ്മുടെ കരങ്ങളിലിരിക്കുന്ന ഈ വചനത്തിൻ്റെ ശക്തിയാലാണ്. അത് നമുക്ക് മനസ്സിലാക്കുകയും ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ വിശുദ്ധരായി ജീവിക്കാനാവശ്യമായ എല്ലാ കൃപകൾക്കും വേണ്ടി ഈ തിരുമണിക്കൂറിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.